നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് നാളെ നടക്കാൻ പോകുന്നൊരു പരീക്ഷയുണ്ട്. പരീക്ഷ ഏകദേശം പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്കറിയാം അല്ലേ? ഏതാണ് Category No നൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി രണ്ട് ഇതാണ് പരീക്ഷ. പരീക്ഷ എന്ന് പറയുന്നത് ഓഫീസ് അറ്റൻഡർ ഗ്രേഡ് ടു എന്നതാണ് തസ്തിക. ഓഫീസ് അറ്റൻഡർ ഗ്രേഡ് ടു എങ്ങോട്ടേക്കാണ് എന്ന് ചോദിച്ചാൽ അത് Kerala State Cooperative Federation for Fisheries Department, അതായത് മത്സ്യഫെഡ് പോലെയുള്ള സ്ഥാപനങ്ങളിലേക്ക് ഓഫീസ് അറ്റൻഡറിന്റെ തസ്തികയിലേക്ക് കുറച്ചാളുകളെ സെലക്ട് ചെയ്യുന്നതിന് വേണ്ടി നടത്തപ്പെടുന്ന ഒരു പരീക്ഷയാണ്. എത്രത്തോളം വേക്കൻസികളുണ്ട് എന്ന് ചോദിച്ചാൽ കൃത്യമായൊരു അറിവ് നമുക്കില്ല. എന്നാലും ഇത് ആറ് വേക്കൻസികൾ മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ അത് വർദ്ധിച്ചപ്പോൾ ഏകദേശം ഒരു ഇരുപത്തിയഞ്ചിലധികം വേക്കൻസികൾ നിലവിൽ കാണുമായിരിക്കുമെന്ന് കരുതുന്നു. ഇനി ഈ റാങ്ക് പട്ടിക നിലവിൽ വന്നു കഴിഞ്ഞാൽ ഒരു മൂന്ന് വർഷത്തെ കാലാവധിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഏകദേശം ഒരു അൻപതോളം പേരുടെയെങ്കിലും നിയമനം കണ്ടേക്കാം എന്ന ഒരു ഊഹം ഊഹം മാത്രമാണ്, സാധ്യത വളരെ കുറവാണ്, നമ്മുടെ ഒരു നിഗമനം മാത്രമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു പരീക്ഷയാണ്. ഇതൊരു മെയിൻ പരീക്ഷയാണ്. കാരണം ഇതിന്റെ പ്രിലിമിനറി എക്സാം നേരത്തെ കഴിഞ്ഞിരുന്നതാണ്. അതുകൊണ്ട് തന്നെ മെയിൻ പരീക്ഷ ആയിട്ടാണ് ഇത് കണക്കാക്കുന്നത്. ഈ മെയിൻ പരീക്ഷയ്ക്ക് യോഗ്യത നേടിയിരിക്കുന്ന ആളുകൾ ഏകദേശം മുപ്പതിനായിരത്തിനടുത്ത ആൾക്കാരാണ്. മുപ്പതിനായിരത്തോളം ആൾക്കാർ യോഗ്യത നേടിയിട്ടുണ്ട്. ഇതെങ്ങനെ നടത്തപ്പെടുന്ന ഒരു പരീക്ഷയാണെന്ന് ചോദിച്ചാൽ ഇത് സ്റ്റേറ്റ് വൈഡ് ആയിട്ട് നടത്തപ്പെടുന്ന ഒരു പരീക്ഷയാണ് അല്ലെ? സ്റ്റേറ്റ് വൈഡ് ആയിട്ട് നടത്തപ്പെടുന്ന ഒരു പരീക്ഷ സംസ്ഥാന വ്യാപകമായിട്ട് നടത്തപ്പെടുന്നു. എന്നാൽ ജില്ലാതലത്തിൽ നിയമനവും നടക്കും. സംസ്ഥാന വ്യാപകമായിട്ട് പരീക്ഷ നടത്തിയിട്ട് എല്ലാ ജില്ലകളിലുമുള്ള മത്സ്യഫെഡിന്റെ ഓഫീസുകളിലേക്കായിരിക്കും നിയമനങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കും ഈ പരീക്ഷ നോക്കുക. ഇരുപത്തി ഒൻപതിനായിരത്തോളം ആളുകളാണ് ഉള്ളത്. പല ആളുകളും നേരത്തെ അപ്ലൈ ചെയ്തിരുന്ന ഒരു തസ്തികയാണ്. പല ആളുകളും അപേക്ഷിക്കുന്ന സമയത്തെ അപേക്ഷിക്കുന്ന സമയത്ത് ജോലിയൊന്നും ഇല്ലാതിരുന്ന ആൾക്കാർ പലരും മെച്ചപ്പെട്ട പല ജോലികളിലുമൊക്കെ കയറി കാണും. അതേപോലെ തന്നെ പല ആളുകൾക്കുമൊക്കെ ഒരു മടുപ്പ് വന്ന് കാണാം. അല്ലെങ്കിൽ ഉറപ്പിച്ച ജോലി ഏതെങ്കിലുമൊക്കെ ലഭിക്കുമെന്നുള്ള കാരണങ്ങളാൽ ഒ എ എന്നുള്ള തസ്തിക വേണ്ട എന്ന് വെച്ചിട്ട് നോക്കിയാലും ഒരു ഇരുപതിനായിരം പേരെങ്കിലും ഈ ഒരു പരീക്ഷ നാളെ എഴുതും. കാര്യം പരീക്ഷ നടക്കുന്ന സമയം രാവിലെ ഏഴ് പതിനഞ്ചിന് ശേഷമുള്ള ടൈമാണ്. നമുക്കറിയാം പരീക്ഷ ഹാളിൽ റിപ്പോർട്ട് ചെയ്യണം അല്ലെ? ഏഴ് മുപ്പത് മുതലാണ് നമ്മുടെ സമയം എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ടൈം പരീക്ഷ ഹാളിലാണ് ഏഴ് പതിനഞ്ച് മുതൽ ഒൻപത് പതിനഞ്ച് വരെയുള്ള ഒരു ടൈം, അതായിരിക്കാം നമുക്ക് പരീക്ഷയ്ക്ക് കിട്ടുന്ന ഒരു ടൈം എന്ന് പറയുന്നത്. അപ്പൊ അതിനുള്ളിൽ നമ്മൾ കവർ ചെയ്ത് തീർക്കേണ്ടുന്നത് നൂറ് ചോദ്യങ്ങളാണ്. ഈ നൂറ് ചോദ്യങ്ങൾ എവിടുന്ന് ചോദിക്കും ചോദിച്ചാൽ സാധാരണ ഒ എ സിലബസ് അല്ല, ഇത് ടെൻത്ത് ലെവൽ സിലബസ് ആണ് അല്ലെ? എൽ ഡിയുടെ സിലബസ് തന്നെയാണ്, എൽ ഡി ക്ലർക്കിന്റെ സിലബസ് തന്നെയാണ്. അതിൽ ഇംഗ്ലീഷ് കൊണ്ട് കണക്കുകൊണ്ട് മലയാളമൊക്കെ ഉണ്ടെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു പരീക്ഷ എഴുതുമ്പോൾ എത്ര മാർക്ക് നേടണം? നമ്മൾ മറ്റൊരു ഗിയറിലേക്ക് മാറുകയാണ് ചെയ്യേണ്ടത്. അതായത് ജില്ലാതലത്തിൽ നടക്കുന്ന ആയിരത്തോളം പേരുടെ ലിസ്റ്റ് ഇടുന്ന ഒരു എൽ ഡി സി പരീക്ഷ എഴുതുന്ന ലാഘവത്തോടു കൂടി ഒരിക്കലും ഈ ഒരു പരീക്ഷയെ കാണാൻ പാടില്ല. ഇവിടെ ധൈര്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റിസ്ക് എടുക്കണം. കാര്യം എണ്ണം കുറവാണ്, കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ല. സംസ്ഥാന വ്യാപകമായിട്ട് മത്സരിക്കുകയാണ്. ഒരു നൂറോ നൂറ്റി അൻപതോ പേരുടെ ലിസ്റ്റ് ഇട്ടെങ്കിൽ ഇട്ടു എന്ന് പറയാം. ചിലപ്പോൾ നൂറിൽ താഴെ ആൾക്കാരുടെ ലിസ്റ്റ് ആയിരിക്കാം ഇടുന്നത്. അങ്ങനെയാണെങ്കിൽ ലിസ്റ്റിൽ വരാൻ എത്ര മാർക്ക് വേണം?
നല്ല മാർക്ക് തന്നെ വേണ്ടി വരും. പരീക്ഷകൾ എങ്ങനെയായിരിക്കും എന്ന് ഒരിക്കലും നമുക്ക് പ്രവചിക്കാൻ സാധിക്കുകയില്ല. O A പരീക്ഷ എന്ന് വെച്ചാൽ എൽ ജി എസ് മോഡലായിരിക്കും വേണ്ടത്. പക്ഷേ എൽ ജി എസ് മോഡൽ ആവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ പരീക്ഷ എങ്ങനെ കടുകട്ടിയാണെന്നുണ്ടെങ്കിലും നമ്മൾ പരമാവധി ചോദ്യങ്ങൾ ചെയ്യുക എന്നതാണ് ഇവിടെ അവലംബിക്കേണ്ട ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. കാര്യം റാങ്ക് പട്ടികയിൽ വരുന്നത് സ്റ്റേറ്റ് വൈഡ് ആയിട്ട് ഒരു നൂറ് പേർക്ക് മാത്രമേ വരാൻ ചാൻസ് ഉള്ളൂ എന്ന് കണക്കാക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജില്ലയിൽ നിന്ന് എത്ര പേര് കാണും? ഒരു എട്ട് പേര് അല്ലെങ്കിൽ ഒരു ഏഴ് പേര്, അത്രയും പേർക്കൊക്കെ സാധ്യതയുള്ളൂ ഈ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുവാനായിട്ട്. എഴുതുന്ന ആൾക്കാർ എത്രയാണ്? ഇരുപതിനായിരത്തോളം ആൾക്കാരുണ്ട്. അപ്പോൾ ഇരുപതിനായിരത്തോളം ആളുകളിൽ നിന്ന് മെയിൻ ലിസ്റ്റ് സപ്ലിമെന്ററി ലിസ്റ്റും ഉൾപ്പെടെ എത്ര പേരുടെ വരാം ചാൻസ്? ഒരു നൂറ് മുതൽ ഇരുന്നൂറ് പേരുടെ റാങ്ക് പട്ടിക വരാം. അതായത് നൂറിൽ ഒരാൾക്ക് മാത്രമാണ് സാധ്യത ഇവിടെയുള്ളത് എന്നൊരു തിരിച്ചറിവ് വേണം. പിന്നെയോ അറിയാവുന്നത് മാത്രം ചെയ്തിട്ട് പോരുക എന്ന് പറയുന്നത് ഇങ്ങനെ സ്റ്റേറ്റ് വൈഡ് നടക്കുന്ന പരീക്ഷയ്ക്ക് വളരെ കുറവ് വേക്കൻസി മാത്രമുള്ള ഒരു പരീക്ഷയ്ക്ക് ഒട്ടും ആശാസ്യമായ ഒരു നടപടിയല്ല, ബുദ്ധിപരമായ ഒരു നടപടിയല്ല. ഇവിടെ രണ്ടും കൽപ്പിച്ച് എന്ത് ചെയ്യുക? ചെയ്തു പോവുക. പകുതി നമ്മുടെ കഠിനാധ്വാനത്തിനും പകുതി ഭാഗ്യത്തിനും ഇട്ടിട്ട് ധൈര്യമായിട്ട് റിസ്ക് എടുത്ത് എഴുതേണ്ടുന്ന ഒരു പരീക്ഷ തന്നെയാണ് ഈ ഒരു പരീക്ഷ എന്ന് പറയുന്ന കാര്യം. കട്ട് ഓഫുകളൊക്കെ കൂടുതലായിരിക്കും, വേക്കൻസികൾ വളരെ കുറവുമാണ്. അതുകൊണ്ട് നിയമനം കിട്ടണമെന്നുണ്ടെങ്കിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കണം. ആ അത്ഭുതം എന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ കഠിനാധ്വാനം കൊണ്ട് മാത്രം നേടിയെടുക്കാൻ സാധിക്കുന്നതല്ല. രണ്ടും കൽപ്പിച്ച് റിസ്ക് എടുത്ത് പരമാവധി ചോദ്യങ്ങൾ ചെയ്യുക. എന്ന് വെച്ചാൽ നൂറും ചെയ്തിട്ട് പോരരുത്. പരമാവധി എത്ര ചെയ്യുക? ഒരു എൺപത് തൊണ്ണൂറിനകത്തൊക്കെ ചോദ്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതുണ്ടെങ്കിൽ അത് ചെയ്യുക. കാരണം വേക്കൻസി വളരെ കുറവാണ്. അപ്പോൾ നാളെ പരീക്ഷ എഴുതാൻ പോകുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. കാരണം പല ആളുകളും ഇങ്ങനൊരു വീഡിയോ ചെയ്യണം, അവർക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇത്തരമൊരു വീഡിയോ ചെയ്യുന്നത്. അവൾ നാളെ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ നേരുന്നു. All the best.